ഭൂനികുതി വർദ്ധനവ് പിൻവലിക്കുക, ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പിൽ എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് kayamkulam ടൗൺ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി kayamkulam വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. K P C C secretary advocate Trivikraman Thampi ഉദ്ഘാടനം ചെയ്തു.
ഭൂനികുതി വർധന പിൻവലിക്കുക, ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പിലെത്തിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് kayamkulam ടൗൺ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി kayamkulam വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. K P C C secretary advocate Trivikraman Thampi ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂനികുതി വർദ്ധിപ്പിച്ചത് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ വകുപ്പിലാണെങ്കിലും സി പി ഐക്കാരനായ മന്ത്രി അതറിഞ്ഞിട്ടില്ല. സി പി ഐക്കാരനായ മന്ത്രി അറിയുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അറിഞ്ഞതിന് ശേഷമാണ്. അവസാനം അറിയുന്ന ആളായി മാറിയിരിക്കുകയാണ്. ആ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന ആളായി മാറിയിരിക്കുകയാണ് റവന്യൂ മന്ത്രി. എല്ലാ സി പി ഐ മന്ത്രിമാരുടെയും സ്ഥിതി അതൊക്കെ തന്നെയാണ്. കാറും കൊടിയും വടിയും എസ്കോർട്ടും പൈലറ്റും അല്ലാതെ ആ മന്ത്രിമാർക്ക് ഒരു കാര്യവും ഈ മന്ത്രിസഭയിലില്ല. അവരൊക്കെ സ്വന്തം മന്ത്രിസഭയിൽ നടക്കുന്ന, ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുവാൻ ഇന്ന് വിവരാവകാശ കമ്മീഷനെ സമീപിക്കേണ്ട സ്ഥിതിയിലാണ്. മന്ത്രി തന്നെ ആപ്ലിക്കന്റാണ്. എന്റെ വകുപ്പിൽ ഇന്നതുപോലൊരു ഓർഡർ ഇറങ്ങിയിരിക്കുന്നു, അതിനെക്കുറിച്ച് വിശദമായ വിവരം അറിയാൻ ആഗ്രഹിക്കുന്നത് പറഞ്ഞ് മന്ത്രി ഇൻഫർമേഷൻ കമ്മീഷന് അപേക്ഷ കൊടുക്കുന്ന സ്ഥിതിയിലാണ് സി പി ഐ മന്ത്രിമാരുടെ സ്ഥിതി. അതാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്ന കാര്യം. എല്ലാം സി പി എം തീരുമാനിക്കുന്നു, എല്ലാം സി പി എം ഭരിക്കുന്നു, എല്ലാ വകുപ്പുകളും സി പി എമ്മിന്റെ കയ്യിൽ, മറ്റാർക്കും ഒരു റോളുമില്ലെന്നും. അതാണ് കേരളത്തിൽ നടക്കുന്ന ഭരണം. ഒരു കൊള്ളസംഘമാണ് കേരളം ഭരിക്കുന്നത്. മുഖ്യമന്ത്രിയും കുടുംബവും കൊള്ള മുതൽ പങ്കിടുന്നത് പോലെ എല്ലാവരും ചേർന്ന്, കുടുംബാംഗങ്ങൾ ചേർന്ന് കൊള്ളയടിക്കുന്ന മുതൽ പങ്കിട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനൊരവസാനം വേണം. കേരളത്തിലെ ജനങ്ങൾ ഈ ഗവൺമെന്റ് പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ നൂറ്റി ഇരുപത് സീറ്റോളം യു ഡി എഫ് ജയിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് പിണറായി വിജയൻ ഉൾപ്പെടെ സമ്മതിച്ചിരിക്കുകയാണ്. കാരണം
മണ്ഡലം പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, U D F convener A M Kabeer, Vidhu Raghavan, M A K Azad, P S Prasannakumar, K C Krishnakumar, A Appukuttan Nair, Satheesh Kumar, Lekha Somarajan, Solomon Rosario, K Raveendran, K P Alexander, K M Navas, Sinimol എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.